ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദർ റഹ്മത്തുള്ളാഹിയുടെ 70-ാമത്തെ ഹിക്മത്താണ് നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നത്. നമ്മൾ പറഞ്ഞു ഇലാഹിയായ ദിവ്യ വെളിപാടുകൾ എന്താണ്? കസ്ബിയാണോ? കസ്ബി പറഞ്ഞാൽ പണിയെടുത്തിട്ട് കിട്ടണാണോ? അല്ല, എങ്ങനെയാണ്? വഹബിയാണ്. വഹബി പറഞ്ഞാൽ എന്താണ്? അള്ളാഹു തആല വഹാബല്ലേ? എന്താ അതിൻ്റെ അർത്ഥം? ആ ഔദാര്യമായി കിട്ടണം. അള്ളാഹു തആല ഔദാര്യമായി കിട്ടണതാണ്. അപ്പോൾ അത് ഒഫാറായ കരീമായ അള്ളാഹുവിൽ നിന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അള്ളാഹു തആല അത് ആർക്കേ കൊടുക്കുള്ളൂ? അത് സംരക്ഷിക്കാൻ പറ്റിയ അർഹതയുള്ള ആൾക്കാർ ഇത് കൊടുക്കുള്ളൂ. മരിഫത്തിന് ആര് കൊടുക്കുള്ളൂ? അത് സംരക്ഷിക്കാൻ അർഹതയുള്ള ആൾക്കാർ അള്ളാഹു തആല കൊടുക്കുള്ളൂ. അല്ലാതെ അതിങ്ങനെ പറഞ്ഞു നടക്കുന്ന, അത് പറയണ്ട, അതിനെ അതിർപ്പം ജനങ്ങളിൽ പ്രകടിപ്പിക്കുന്ന, അതുകൊണ്ട് പിന്നെന്ത് ചെയ്യുക? അതുകൊണ്ട് എന്ത് ചെയ്യുക? പിന്നെ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾക്ക് ഏത് കൊടുക്കൂല? മരിഫത്ത്. വഞ്ചകന്മാർക്ക് ഏത് കൊടുക്കൂല? മരിഫത്താർ കൊടുക്കൂല, അള്ളാഹുത്തിന് കൊടുക്കൂല. അത് അള്ളാഹുവിൽ നിന്ന് ആ അറിവ് കിട്ടിയാൽ അവരത് പറഞ്ഞു നടക്കൂല. അത് സ്വയം അവരെന്ത് ചെയ്യലാണ്? ആസ്വദിക്കലാണ്, അത് അനുഭവിക്കലാണ്. അത് അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിൽ കണ്ട് കയറിപ്പോക്കാണ്. അല്ലാതെ നാട്ടുകാരായിട്ട് ഇങ്ങനെ പറയണ കഥ പറഞ്ഞെടുക്കൂല ആര്? അവർ ഏതെങ്കിലും ഔലിയാക്കൾ അവനാൻ്റെ ആത്മീയ അനുഭവിക്കുന്ന നാട്ടുകാരെ വിളിച്ച് കഥ പറയലുണ്ടോ? ഇല്ല, അവർക്കതിന് നേരമില്ല. അത് അവർ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു വഴിയാണ്. അവർ അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ ഉണ്ടോ? അപ്പം അങ്ങനത്തെ ആളുകൾക്ക് അയാൾ കൊടുക്കുള്ളൂ. അപ്പോൾ ഒരാൾ മരിഫത്തിൻ്റെ ആളാണെന്ന് പറയും. ഈ ഒരാൾ, അപ്പോൾ ഒരാൾ നമുക്ക് മരിഫത്താന്ന് തോന്നുന്ന ആൾ ഇങ്ങനത്തെ കാര്യങ്ങളെ വിശദീകരിക്കുന്നുണ്ടെങ്കിൽ അയാൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ആളല്ല, മരിഫത്തിൻ്റെ ആള് അല്ല. അപ്പൊ ഈ കിതാബുകൾ നോക്കിയിട്ടും ഏടുകൾ നോക്കിയിട്ടൊക്കെ ഭയങ്കര അതിർപ്പുകൾ ആളെ നെട്ടിക്കുന്ന കുറെ വാക്കുകളും സൂഫി ജ്ഞാനങ്ങളും പറയാൻ കഴിയും. അതൊക്കെ ഇഷ്ടംപോലെ ചില മഹാന്മാർ പറഞ്ഞ വാക്കുകളുണ്ട്. അതൊക്കെ ഒരാൾ പറഞ്ഞിട്ട് ഇയാൾ എന്തോ കാലിക്കുള്ളാത്താന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണ്ട? തെറ്റിദ്ധരിക്കണ്ട. ഒരിക്കലും മാരിഫത്തിന്റെ ആൾക്കാർ അതിങ്ങനെ പറഞ്ഞെടുക്കൂല. റുബൂബിയ ഇൽമ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമുണ്ടല്ലോ, അത് പറയാനേ സൂഫിയാക്കളെ വിഷയത്തിൽ ഭാഷയിൽ റുബൂബിയ ഇൽമ് പറയാനേ പാടില്ല എന്നാ. അത് ഇഫ്ഷാ ചെയ്യൽ തന്നെ ഹറാമാണെന്ന് അത് പറയൂല അവർ. അതാണ് ഹിക്മ മനസ്സിലാക്കുന്നത്. നോക്കുക, ഓ മൻ റഅയ്തഹു മുജീബൻ എന്ന് വായിച്ചു നോക്കൂ. മൻ റഅയ്തഹു മുജീബൻ അൻ കുല്ലി മാ സുഇല വ മുഅബ്ബിറൻ അൻ കുല്ലി മാ ഷഹിദ വദാകിറൻ കുല്ലമാ അലിമ ഫസ്തദില്ല ബിദാലിക അലാ വുജൂദി ജഹലിഹി എന്നാണ്. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ് ഞാൻ വിശദീകരിക്കാം. അതായത് മൻ റഅയ്തഹു, നീ ഒരാളെ കണ്ടാൽ, മുജീബൻ, അയാൾ ഉത്തരം നൽകുന്നുണ്ട്, അൻ കുല്ലി മാ സുഇല, ചോദിക്കപ്പെട്ട എല്ലാത്തിനും ഉപരത്ത് മറുപടി ഉണ്ട്. എന്ത് വേണം എന്നോട് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാമെന്ന് ആര് പറയണേ? ഇയാൾ പറയണേ. എന്ത് ചോദിച്ചാലും മൂപ്പരത്ത് ഉത്തരമുണ്ട്. വ മുഅബ്ബിറൻ അൻ കുല്ലി മാ ഷഹിദ, മുഅബ്ബിർ, അയാൾ വിശദീകരിക്കുന്നുമുണ്ട്. അൻകുല്ലിമാ ഷഹിദ, അയാൾ ദർശിച്ച കാര്യങ്ങളൊക്കെ. എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവമുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവമുണ്ട്. മൂപ്പർക്ക് അള്ളാഹു തആല കൊടുത്ത ദർശനങ്ങളൊക്കെ മൂപ്പർ നാട്ടിൽ ഇങ്ങനെ കംപ്ലീറ്റ് വിശദീകരിച്ചു കൊടുക്കുകയാണ്. വദാക്കിറൻ കുല്ലമ അലിമ, അവൻ അറിഞ്ഞതൊക്കെ അവൻ ഇങ്ങനെ പറഞ്ഞും കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഒരാളെ നിങ്ങൾ കണ്ടാൽ, അതായത് ചോദിച്ചതിനൊക്കെ മൂപ്പരത്ത് മറുപടിയുണ്ട്, മൂപ്പർക്കുണ്ടായ ആത്മീയമായ അനുഭവങ്ങൾ, കറാമത്തുകൾ, കശ്ഫുകൾ, അതൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യണം, ആൾക്കാർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ആളുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അറിഞ്ഞ കാര്യങ്ങളൊക്കെ മൂപ്പരിങ്ങനെ പറഞ്ഞു നടക്കുകയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടാൽ നമുക്ക് തോന്നും ഇയാൾ വലിയ ആലിമാണെന്ന്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുന്ന നിലപാടെന്താ? ഫസ്തദില്ല ബിദാലിക, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? തെളിവ് പിടിക്കണം. അലാ വുജൂദി ജഹലി, അയാൾ ജാഹിലാണ് എന്ന്. അയാൾ ആരാണ്? ജാഹിലാണ്. അയാളോട് പോയി പറയണ്ട, നമുക്ക് മനസ്സിലാക്കിയാൽ മതി ഇയാൾ ജാഹിലാണ്. കാരണം ഇയാൾക്ക് എന്തില്ല, ഇയാൾക്ക് ഈ ഇൽമില്ല. ഈ ഇൽമുണ്ടെങ്കിൽ ഇയാൾ എന്ത് ചെയ്യില്ലത് പറയില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ജാഹില്? ഒന്നാമത്തെ കാരണം എന്താ പറഞ്ഞത്? ചോദിക്കണേനൊക്കെ മറുപടി പറയുന്ന ഒരാള് ജാഹിലാണെന്ന് പറയാൻ കാരണം എന്താ? ഒന്ന്, എല്ലാം അറിയും എന്നുള്ള നാട്യമാണ്. മനുഷ്യനെ സംബന്ധിച്ചുള്ള എല്ലാം അറിയില്ല. ഒമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല എന്നാ. വളരെ കുറച്ച് ഇൽമ മാത്രമേ നിങ്ങൾക്ക് അള്ളാഹു അത് തന്നിട്ടുള്ളൂ, പഠിച്ചോൻ തന്നിട്ടുള്ളൂ എന്ന് പറയും. പിന്നെ എങ്ങനെ എല്ലാം കൂടി പിന്നെ അറിയാം? അപ്പൊ ഏറ്റവും കൂടുതൽ അറിയണം ഞാനാണെന്നുള്ള ധാരണ തെറ്റല്ലേ? ഏറ്റവും കൂടുതൽ അറിയുന്ന ആരാ? അള്ളാഹു ആണ്. അപ്പൊ എല്ലാ ഇൽമും എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു തോന്നൽ അവനുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ജാഹിലാണ്. മഹാനായ ഇമാം ഷാഫിയൊക്കെ എന്താ പറഞ്ഞത്? എൻ്റെ ഈ മൂക്കിൻ്റെ അറ്റത്ത് നിന്ന് പ്രപഞ്ചം മുഴുവൻ ഞാൻ പഠിക്കാനുള്ളതാന്ന് പറഞ്ഞ്. 10 ലക്ഷം ഹദീസ് കാണാൻ പഠിച്ച, മത്തുനുകൾ സഹിതം കാണാൻ പഠിച്ച ഷാഫി ഇമാം എന്താ പറഞ്ഞ്? എൻ്റെ വിജ്ഞാനത്തിൻ്റെ എൻഡ് ഈ മൂക്കിൻ്റെ തലവരാണ്, ഇവിടെ നിന്നാണ് പ്രപഞ്ചം മുഴുവൻ ഞാൻ പഠിക്കാനുള്ളതെന്നാ. അപ്പൊ പഠിക്കുമ്പോഴേ ഞാൻ പഠിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുള്ളൂ, അല്ലേ? അപ്പൊ എല്ലാം ചോദിച്ചോളൂ, എന്നോട് ചോദിച്ചോളൂ, ഞാൻ എന്നോട് ചോദിച്ചാൽ പറയും, എന്തിനാ എന്നോട് ചോദിക്കും, എന്നോട് ചോദിച്ചാൽ പറയും എന്ന് പറയുന്നുണ്ടെങ്കിൽ അയാൾക്കൊന്നും അറിയില്ല എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല തക്കല്ലുഫ് ഉണ്ട് എന്നാ. തക്കല്ലുഫ് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു തആലക്ക് ഇഷ്ടപ്പെടാത്ത സംഗതിയാണ്. എനിക്ക് അറിയുമെന്നുള്ള നാട്യം ഈ ആളുകൾക്കിടയിൽ ഒരു ഷൈനിങ്ങും അയാളിൽ പ്രകടമാവുന്നുള്ള ഇത് അള്ളാഹ്ക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഗതിയാണ്. ഖുൽ മാ അസ്അലുക്കും അലൈഹി അജ്റ, നബിയെ നിങ്ങൾ പറയുക, ഞാൻ നിങ്ങളോട് ഒരിക്കലും പ്രത്യുപകാരം ചെയ്തിട്ടില്ല, ഒരു പ്രതിഫലം ചോദിക്കുന്നില്ല. ഒമാ അന മിനൽ മുത്തക്കല്ലിഫിൻ, ഞാൻ തക്കല്ലുഫിൽപ്പെട്ട ആളല്ല, കൃത്രിമത്വം ചമച്ച് കാണിക്കുന്ന ആളല്ല. അപ്പോൾ ഒരാളിങ്ങനെ അറിവുണ്ട് എന്ന് നടിക്കണം അവിടെ. യഥാർത്ഥത്തിൽ അറിവുണ്ട് എന്ന് ഒരാൾ ഇപ്പൊ എനിക്കെല്ലാം അറിയുമെന്ന് പറയുന്ന ആൾ അറിവുണ്ട് എന്ന് നടിക്കണം, ഒരിക്കലും അയാൾക്കെന്നില്ല, എല്ലാം അറിയില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞ കാണാം, അന വാത്തിഖിയ ഉമ്മത്തി, ഞാനും എൻ്റെ ഉമ്മത്തിലെ ഏറ്റവും സൂക്ഷ്മമുള്ളവരും മറാഉ മിന തക്കല്ലുഫ്, തക്കല്ലുഫിൽ നിന്ന് ഒഴിവാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? കൃത്രിമത്വം ചമച്ച് കാണ്ട് ഇങ്ങനെ ആളുകളുടെ ഒരു വിവരജ്ഞാനി ആയി പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് ഞാനും എൻ്റെ ഉമ്മത്തൊക്കെ, എൻ്റെ ഉമ്മത്തിൽ സൂക്ഷ്മത ഉള്ളവരൊക്കെ ഞങ്ങളെ കയ്യിൽ നിന്ന് ഒഴിവാണെന്ന് ആര് പറഞ്ഞേ? റസൂലുള്ളാഹി ഇനി ഞാനും എൻ്റെ ഉമ്മത്തിലെ സൂക്ഷ്മാണുക്കളും ഈ വക പരിപാടി ഞങ്ങളെത്തില്ല എന്നുള്ളത്. അപ്പോൾ എല്ലാം ചോദിക്കുന്ന ഉത്തരം പറയാന്നുള്ളത് എന്താണ്? അത് മനസ്സിലാക്കുന്ന സംഗതി എന്താണ്? നേരെ മറിച്ച് അയാൾ ആരാണ്? അയാൾക്ക് അയാളുടെ വിലുവ അയാൾക്ക് അറിയും. നല്ല മനുഷ്യനാണെങ്കിൽ എനിക്കിത്ര അറിയുള്ളൂ, ഞാൻ ഒരുപാട് അറിയാനുണ്ട് എന്നുള്ള സ്വന്തം കതിർ മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നവൻ. അല്ലാതെ ഹയാത്തുള്ളവൻ മൻ ആശ അറഫ ഖദ്റഹുന, സ്വന്തം അവൻ്റെ കതിർ അവൻ അറിഞ്ഞാൽ അവൻ ജീവിക്കുന്ന. ഞാൻ ആരാണെന്ന് എനിക്ക് തന്നെ അറിയാലോ, എനിക്കെത്ര വിവരമുണ്ട് എനിക്ക് തന്നെ അറിയാലോ. പിന്നെ എല്ലാവരോടും എല്ലാം ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാമെന്ന് പറയുമ്പോൾ എന്തില്ല, അത് വിവരക്കേടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ മഹാന്മാർ പറയുന്നത് ഇൽമു നാഫി എന്താന്ന് ചോദിച്ചു ചില സൂഫിയാക്കളോട്. ഇൽമു നാഫി ഇൻ താരിഫ് ഖദറക്ക, നീ എത്രത്തോളം ഉണ്ടെന്ന് നിനക്കറിയാം, ഞാൻ ആരാണെന്ന് എന്ത് ചെയ്യാ, ഞാൻ അറിയലാണ് ഇൽമു നാഫി എന്നാണ് ചില മഹാന്മാർ അത് പറഞ്ഞത്. മാത്രമല്ല എൻ്റെ പരിധി നീ വിടാതിരിക്കലുമാണ്. ചില മഹാന്മാർ പറയുന്നത് എന്താണ്, ഒരാൾ ഒരു വിഷയം ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ അയാളെ ഉത്തരം കറക്റ്റാണെന്നാണ്. കാരണം എല്ലാത്തിലും പരിപൂർണമായ അറിവ് ആർക്കും ഇല്ല. അപ്പം നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ എനിക്കത് പൂർണ്ണമായും അറിയില്ല എന്നൊരാൾ പറഞ്ഞാൽ അയാൾ ആ ഉത്തരം കറക്റ്റാണെന്നാണ്. പിന്നെ ചോദിക്കുന്നവർക്ക് മറുപടി പറയണോ? അത് ഇൻഷാ അല്ലാഹ് ഞാൻ പറയും. ഇൽമിനെ മൂടി വെക്കാൻ പാടുണ്ടോ? പാടില്ല. അതെപ്പോഴാണ് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അപ്പോൾ ഒരാൾ പറയാണ് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ ആ ഉത്തരം കറക്റ്റാണ് എന്നാണ് മഹാന്മാർ പറയുന്നത്. അതുകൊണ്ട് മഹാന്മാരെ ആളുകൾ, സൂഫിയാക്കൾ ആളുകൾ ചോദ്യം ചോദിച്ചാൽ അവർ പറയും ഈ ആ ഉസ്താദിനോട് വന്ന് ചോദിച്ചാലാന്ന്. ചില മഹാന്മാരെ ചോദിച്ച് വലിയ വലിയ ഫത്വ കൊടുക്കുന്ന ആളുകളൊക്കെ, വലിയ വലിയ ആലിമുകളൊക്കെ മസാല ചോദിച്ചാൽ എന്താ പറയുക, അവർ പറയും ഈ അവിടെ നിന്ന് പോയി ചോദിച്ചാലാണ്, അവരപ്പുറത്ത് പോയി ചോദിച്ചു. ഇങ്ങനെ ചില മഹാന്മാർ ചോദ്യത്തിന് വിട്ട് വിട്ട് ലാസ്റ്റ് വിട്ട ആളത്തേക്ക് ഫസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇയാൾ തിരിച്ചു വന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അവർ പറഞ്ഞ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണം. ചില മഹാന്മാരൊക്കെ മസാല ചോദിച്ചാൽ പറയും ഈ കാദിയവരോട് പോയി ചോദിച്ചു, അതിനല്ലേ ഒരാളവിടെ വെച്ചിട്ടുള്ളത്, കാദിയരുടെ പണി എന്താ, ആളുകൾ നിയമം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ലേ. അങ്ങനെ എന്ത് ചെയ്യും, ആലിമ്യങ്ങളാണെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തം എന്ത് ചെയ്യും, അവിടുന്ന് മാക്സിമം എന്ത് ചെയ്യും, ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ള ആളുകൾക്ക് തലയിൽ ആ ലോഡ് ഏറ്റാതിരിക്കാനാണ് ആര് നോക്കല്, മഹാന്മാർ നോക്കല്. അല്ല എന്ത് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചോദിച്ചോളി എന്ന് പറഞ്ഞ ശൈലി ആരുതല്ല, വിവരമുള്ളവൻ്റെ ഏതല്ല, അടയാളമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആരാ മാലിക് ഇമാമ്? മദ്ഹബിൻ്റെ ഇമാമാ, വലിയൊരു മദ്ഹബിൻ്റെ ഇമാം മാലിക് ഇമാം. ഒരിക്കൽ മാലിക് ഇമാമിനോട് 32 ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചപ്പോൾ മൂന്നെണ്ണത്തിനാണ് മോഹനും ആനറും മറുപടി പറഞ്ഞു. 32 ചോദ്യം ഒരു സദസ്സിന് ചോദിച്ചപ്പോൾ മൂന്നെണ്ണത്തിന് ഉത്തരം പറയും. ബാക്കി 31 എത്ര ഉണ്ടാവും? 29 എന്ത് പറഞ്ഞേ? എനിക്കറിയില്ല എന്ന് പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാർ ചോദിച്ച്, അപ്പൊ ചിലകൾ ചോദിച്ച്, ആൾക്കാർ പറഞ്ഞ ആൾക്കാർ ഞങ്ങളോട് ചോദിച്ചാൽ ഇത് ഉത്തരം ചോദിച്ചാൽ ഞങ്ങൾ എന്താ മറുപടി പറയാ?
നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ മറുപടി പറഞ്ഞില്ലല്ലോ. അപ്പോൾ ആളുകൾ ചോദിക്കൂലേ, നിങ്ങൾ മാലിക് വേണ്ടി മൂപ്പരെന്താ മറുപടി പറഞ്ഞാൽ 32 ചോദ്യം ചോദിച്ചിട്ട് മൂന്നെണ്ണത്തിന് മാത്രം മറുപടി പറഞ്ഞിട്ട് പറയുമ്പോൾ ഞങ്ങൾ എന്താ മറുപടി പറയുക? നിങ്ങൾ ആളുകളോട് പറയണം, മാലിക്കുമാ പറഞ്ഞിട്ട് മാലിക് പറഞ്ഞിട്ടുണ്ട് അറിയില്ല എന്ന് പറഞ്ഞേക്കെന്ന് പറഞ്ഞോളി പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആളോട് പറയണോ ജനങ്ങളോട് പറയണം എന്നുള്ളതാണ്. അപ്പോൾ പല കാരണങ്ങളാണ്. അപ്പോൾ ഒന്ന്, എല്ലാം ചോദിക്കും. അപ്പൊ തസന്നോ എന്ന് പറയും, തക്കല്ലുഫ് എന്ന് പറയും, കൃത്രിമത്വം കാണിക്കൽ അവിടെ ഉണ്ട്, എനിക്കറിയുമെന്നുള്ള നാട്യം വരുന്നുണ്ട്. മറ്റൊന്ന് സംഗതി എന്താണ്? മറ്റൊരു സംഗതി എന്താ വെച്ചാൽ ചില ഉത്തരങ്ങൾ ചില ആളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ചില ആൾക്ക് ചില മസാല ചോദിക്കുന്നത് എന്തിനാണ്? ജീവിതത്തിൽ ആ മസാല പറഞ്ഞാൽ എന്താവും? അവരെന്ത് ചെയ്യും? അത് ദുരുപയോഗം ചെയ്യും. അപ്പൊ ചില മസാലകൾ ചില കുടുങ്ങിയ സമയത്ത് പറഞ്ഞു കൊടുക്കാനുള്ളതാണ്. ആ മസാലകൾ എന്ത് ചെയ്യാൻ പറ്റില്ല, എല്ലാവരോടും പോയി പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവരെന്ത് ചെയ്യും? അത് ദുരുപയോഗം ചെയ്യും. അതൊരു കാരണമാണ്. അപ്പോൾ ആ ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടി അത് ഇൽമ എന്താണ്? ഇൽമ അതിൻ്റെ അർഹനായ ആളുകൾ, ഇത് പറ്റണോനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. എല്ലാ ഇൽമും എല്ലാവരോടും പോയി പറയാൻ പറ്റില്ല. അവരെന്ത് ചെയ്യും? അത് ആ മസാല ദുരുപയോഗം ചെയ്യും. നമ്മളത് പറയുന്ന മസാലകൾ ചില പ്രത്യേക സാഹചര്യത്തിലാണ്. ആ സാഹചര്യത്തിൽ നിന്ന് അടർത്തി എടുത്തിട്ട് അവർക്ക് പറ്റുന്നിടത്തുകൊണ്ട് എന്ത് ചെയ്യും? അതുകൊണ്ട് ഫിറ്റാക്കും. അപ്പൊ അതെന്താ പറ്റില്ല, എല്ലാ ഇൽമും എല്ലാവരോടും ചോദിക്കുന്നോട് പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, ചില ഇൽമുകൾ ചില ആളുകൾക്ക് പറഞ്ഞാൽ തലയിൽ കയറൂല. അപ്പൊ അവരോടത് പറയാൻ പറ്റുമോ? അതും പറ്റൂല. അപ്പൊ ആര് ചോദിച്ചാലും എല്ലാത്തിനും മറുപടി പറയാന്നുണ്ടല്ല, വിവരമല്ല, വിവരക്കേടാണ്. ചില ഇൽമുകൾ ചിലരോട് പറയാൻ പറ്റൂല. ചില ഇൽമുകൾ ചിലരോട് പറഞ്ഞാൽ എന്ത് ചെയ്യും? അവർക്കത് ഗ്രഹിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ചില ഇൽമുകളുണ്ട്. അത് പറ്റുന്ന ആളോടെ പറയാൻ പറ്റുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞു? ലാ തുഅ്തുൽ ഹിക്മത ബി ഗൈരി അഹ്ലിഹാ. ഈ ഇൽമിനെ നിങ്ങൾ അതിൻ്റെ അർഹരിലേക്കല്ലാതെ കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ നിങ്ങൾ ദുൽമ ചെയ്യുകയാണ്. നിങ്ങൾ അവരോട് ചെയ്യുന്ന ദുൽമാണ്, ഇൽമിനോട് ചെയ്യുന്ന ദുൽമാണ്. ഇൽമിനെ എന്താ ക്ഷീണമുണ്ടോ? ഇല്ല. ഇൽമിനെ ഇൽമിൻ്റെ അർഹരിലേക്കല്ലാതെ നിങ്ങൾ കൊടുക്കുന്നത് ഇൽമിനോട് ചെയ്യുന്ന ദുൽമാണ്. എന്നാൽ വലാ തംനഉ അഹ്ലഹ, ഇൽമിൻ്റെ അഹ്ലുകാർക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യരുത്. അത് ഇൽമിനോട് ചെയ്യുന്ന ഏതാണ്? ദുൽമാണ്. ഇൽമിൻ്റെ അർഹർക്ക് കൊടുക്കാതിരിക്കരുത്, അതും ദുൽമാണ്. ഇൽമിൻ്റെ അഹലുകാർക്ക് അഹലുകാരല്ലാത്തവർക്ക് കൊടുക്കുന്നത് ദുൽമാണ്. അതുകൊണ്ടാണ് മഹാന്മാർ പറയുന്നത്, കർപ്പൂരം ചോദിച്ചു വന്ന ആളുകൾക്ക് എന്താണ് ഉപ്പ് കൊടുക്കരുത്. മനസ്സിലായില്ല? കർപ്പൂരം ചോദിച്ചു ആളുകൾ ഏത് കൊടുക്കണം? കർപ്പൂരം രണ്ട് കണ്ടാ ഒരേപോലെയാണ്, കർപ്പൂരം കൊടുക്കണം. എന്നുവെച്ചാൽ എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, കർപ്പൂരം കൊടുക്കാനും പറ്റൂല. അതാണ് മഹാന്മാർ പറയുന്നത്, അർഹരല്ലാത്ത ആളുകൾക്ക് ഇൽമ കൊടുക്കുന്നവൻ അന്ധന്റെ കയ്യിലെ വടി പോലെയാണെന്നാ. അന്ധന്റെ കയ്യിലെ വടി എന്താണ്? അത് പള്ളിക്കലും കുത്തും കക്കൂസിലും കുത്തും.
അല്ലേ? കണ്ണ് കാണാത്തവന്റെ വടി ഏതാ? കണ്ണ് കാണാത്തവന്റെ വടി എന്ത് ചെയ്യാ? ഓതേറ്റ് കുത്തി പിടിച്ച് പള്ളിക്കും പോവും, അതേമാതിരി കുത്തി പിടിച്ച് കൊടുക്കും പോവും, കക്കൂസുക്കും പോവും. അപ്പോൾ അർഹത ഇല്ലാത്തവർക്ക് ഇൽമ കൊടുത്തതാ ഉണ്ടാകുക. അവരത് എവിടെ ഉപയോഗിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. ശരിയല്ലേ? അതുകൊണ്ടാണ് മഹാന അറിയുള്ളതെന്ന് പറഞ്ഞത്, ഹദ്ദിസിന്നാസ ബിഖദരി മാ യഫ്ഖഹൂന, ജനങ്ങൾക്ക് മനസ്സിലാവുന്ന വിഷയത്തിൽ നീ ജനങ്ങളോട് സംസാരിക്കണോ. അതുരീദുന അയ്യുക്കദ്ദിബ അല്ലാഹു വറസൂലു, ജനങ്ങൾ അള്ളാഹിനും റസൂലിനെ നിഷേധിക്കാൻ നീ ഉദ്ദേശിക്കുന്നുണ്ടോ? കാരണം ചില ആളുകൾ അത് കേട്ടാൽ പടച്ചോനെ റസൂലിനൊക്കെ എന്ത് ചെയ്യും? നിഷേധിക്കും. ചില കലാ ഖദറിന്റെ വിഷയങ്ങളൊക്കെ ചില ആളുകൾക്ക് വിശദീകരിച്ചിട്ടാ അവർക്ക് കലാ ഖദർ അള്ളാഹുലുള്ള വിശ്വാസം എന്ത് ചെയ്യും? പോവും. അപ്പൊ അവരോടൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല. അല്ലെ അവരെ ബുദ്ധിക്കനുസരിച്ച് ഏത് പറയാൻ പറ്റുള്ളൂ, കലാ ഖദറും ചെയ്യാൻ പറ്റുള്ളൂ, പറയാൻ പറ്റുള്ളൂ. മഹാനായ ജുനൈദുൽ ബാഗ്ദാദി റളിയല്ലാഹുവിനോട് ഒരിക്കൽ ഒരാൾ വന്ന് രണ്ടാൾക്കാരെ വന്ന് മസല ചോദിച്ചു. ആരോട്? ജുനൈദുൽ ബാഗ്ദാദി റളിയല്ലാഹുവിനോട് രണ്ടാളുകൾ വന്നിട്ട് മസല വെച്ച്, ഒരേ മസല ചോദിച്ച്, ഒരേ മസല വെച്ച്, പക്ഷെ രണ്ടാൾക്കും രണ്ട് ഉത്തരം കൊടുത്ത്. ഒരേ മസലക്ക് രണ്ടാൾക്ക് രണ്ട് ഉത്തരം ചോദിച്ച് രണ്ട് ഉത്തരം കൊടുത്തത്. അപ്പോ ഇത് കേട്ട ഒരാൾ ചോദിച്ചു, അയാൾക്ക് ഭയങ്കര അത്ഭുതമായി. അവർ പറഞ്ഞു, നിങ്ങളെന്താ രണ്ടാൾക്കും വ്യത്യസ്ത മറുപടി കൊടുത്തപ്പോൾ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഉമിർന അൻ നുഖാതിബൻ നാസ അലാ ഖദ്രി ഉഖൂലിഹിം. എന്താ പറഞ്ഞത്? അള്ളാഹു ജനങ്ങളോട്, ഞങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് ജനങ്ങളോട് ഞങ്ങളോട് സംബോധന ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട് അവരുടെ ബുദ്ധിയുടെ അളവനുസരിച്ചാണ്. അപ്പൊ ഈ പറഞ്ഞ ബുദ്ധി ഇയാളുടെ ബുദ്ധിക്കനുസരിച്ച് പറഞ്ഞാൽ ഇയാൾക്ക് മനസ്സിലാവും, ഈ ബുദ്ധിക്കനുസരിച്ച് പറഞ്ഞത് അയാൾക്ക് പറഞ്ഞാൽ അയാൾക്ക് എന്തായാലും അത് മനസ്സിലാവില്ല. അതുകൊണ്ട് ബുദ്ധിക്കനുസരിച്ചാണ് പറയാനാണ് നബി തങ്ങൾ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും ഒരേ ആൻസർ കൊടുക്കാൻ പറ്റൂല എന്നാണ് ജുനൈദുൽ ബാഗ്ദാദി പറഞ്ഞത്. അതുപോലെ തന്നെ ചില മഹാന്മാർ ചോദിച്ചതിന് ഉത്തരം കൊടുത്തില്ല. ഞാൻ നിർത്തോട്ടോ, ചില മഹാന്മാർ ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടില്ല. അപ്പോൾ വന്ന് ചോദിച്ചാൽ പറഞ്ഞ് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്ത്, ഇൽമിനെ മറച്ചു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ വായ നാളെന്ത് ചെയ്യും, തീയിൻ്റെ കടിഞ്ഞാൻ കൊണ്ട് അള്ളാഹുത്തല കെട്ടിയിടും എന്നാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് തൽക്കാലം ഇജി ഇവിടുന്ന് പോയിക്കോ, ആ കടിഞ്ഞാൻ ഞാൻ നോക്കിക്കോളാം, അതിൻ്റെ അർഹം വരണമെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ആ വിഷയം പറഞ്ഞു കൊടുത്തോണ്ട് എന്നിട്ട് പറഞ്ഞു കൊടുക്കാതിരിക്കാൻ പഠിച്ചവൻ്റെ വായ എന്ത് ചെയ്യും, പൊട്ടി കിട്ടിക്കോളും. ഏതായാലും നിനക്കെന്തില്ല, നിന്നോട് പറഞ്ഞാൽ എന്താവില്ല, മനസ്സിലാവില്ല എന്ന് മഹാന്മാർ പറഞ്ഞു. ഇനി അതിൻ്റെ മറ്റൊരു സംഗതി, ഒരു പാർട്ടാണ് നമ്മൾ വിശദീകരിച്ച് മൻ റായിത്തു മുജീബൻ അൻകുല്ലി മാ സുഇല. ബാക്കി പാർട്ട് ഇനി സമയമില്ലാത്തതുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ പിന്നീട് വിശദീകരിക്കാം. നോക്കൂ, മൻ റായിത്ത നിങ്ങൾ കണ്ടാൽ, മൻ റായിത്തു ഒരുത്തൻ നിങ്ങൾ കണ്ടാൽ, മുജീബൻ ഉത്തരം നൽകുന്നതായിട്ട്, അൻകുല്ലി മാ സുഇല ചോദിക്കുന്നതിനൊക്കെ ഉത്തരം നൽകുന്നതായി കണ്ടാൽ തീർച്ചയായിട്ടും അയാൾ ആരാണ്, അയാൾ ജാഹില. അതിൻ്റെ രണ്ട് പാർട്ടുകൾ വിശദീകരിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ അത് വിശദീകരിക്കും. തൽക്കാലം ഇവിടെ നിർത്തുന്നു. അള്ളാഹു തആല പറഞ്ഞു കേട്ടതെല്ലാം സ്വലയാമലാക്കി.